പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ ഏകാത്മക മാനവ ദർശനമാണ് BJPയുടെ അടിസ്ഥാനപരമായ ആശയമെന്ന് BJP നേതാവ് V Muraleedharan. BJP Kollam west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജന്മവാർഷികാഘോഷവും അനുസ്മരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദീൻദയാൽജി മനുഷ്യന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ അത് കേവലം ഭൗതിക പുരോഗതിയല്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശരീരവും ബുദ്ധിയും മനസ്സും ആത്മാവും ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് മനുഷ്യൻ, ഇതെല്ലാം ചേർന്നതാണ് മനുഷ്യൻ എന്ന് സമഗ്രമായി മനുഷ്യനെ വിലയിരുത്തിക്കൊണ്ട് ആവിഷ്കരിച്ച ഏകാത്മ മാനവ ദർശനം. ആ ഏകാത്മ മാനവ ദർശനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നയപരിപാടികൾ നടപ്പിലാക്കുമ്പോൾ ഞാൻ പറഞ്ഞ ശരീരവും, ശരീരം മാത്രമല്ല, ശരീരവും ബുദ്ധിയും മാത്രമല്ല, മനസ്സും ആത്മാവും കൂടി ചേർന്നതാണ് മനുഷ്യൻ എന്ന് വിശ്വസിക്കുന്ന, എന്നുള്ളതിൽ നിസ്സംശയം നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ, ഭക്തരുടെ വിശ്വാസങ്ങൾ, ഭക്തരുടെ വിശ്വാസ പ്രമാണങ്ങൾ അതിനെ കാത്തുസൂക്ഷിക്കുകയും അത് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും.